ഹലോ, അസ്സലാമു അലൈക്കും. ജെസി റിസ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും welcome back. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഫേസ് നല്ല ഗ്ലോ ആയിട്ടിരിക്കാനും നല്ല ബ്രൈറ്റ് ആയിട്ടിരിക്കാനും നല്ല നിറവും തിളക്കമൊക്കെ വർദ്ധിപ്പിക്കാനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി കിടുക്കാച്ചി ഫേസ് പാക്കാണ് കേട്ടോ. വെയിലൊക്കെ കൊണ്ടിട്ടുള്ള കരിവളപ്പൊക്കെ ഈ പാക്ക് കൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോസ് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, ഇടയ്ക്ക് വെച്ചാരും പോകരുത്, സ്കിപ്പ് ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിലും വീഡിയോസ് ഫുള്ളായി ഒന്ന് കണ്ടു നോക്കുക. എന്നിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ലൈക്കും കൂടി ചെയ്യുക, എന്നിട്ടൊന്ന് സപ്പോർട്ടാക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഇനി വീഡിയോയിലേക്ക് പോയാലോ. പാക്ക് തയ്യാറാക്കാനായിട്ട് ആദ്യം ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ബീട്രൂട്ടിൻ്റെ ജ്യൂസാണ്. ബീട്രൂട്ട് നല്ലവണ്ണം ക്രഷ് ചെയ്തെടുത്തതാണ്. കൈകൊണ്ട് പിഴിഞ്ഞാണ് ജ്യൂസ് എടുക്കുന്നത്. വെള്ളം ചേർക്കാത്ത ജ്യൂസായിരിക്കണം, വെള്ളം ഒട്ടും തന്നെ ചേർക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ട് ജ്യൂസാക്കിയിട്ട് വേണമെങ്കിൽ എടുക്കാം, വെള്ളം ചേർക്കാൻ പാടില്ല കേട്ടോ. അത് ഏകദേശം 2-3 ടേബിൾ സ്പൂൺ മാത്രം ജ്യൂസ് മതി, ഒരുപാട് ജ്യൂസിൻ്റെ ആവശ്യമില്ല. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്തത് വീറ്റ് പൗഡറാണ്, ഗോതമ്പിൻ്റെ പൗഡർ 2 ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുക. നമുക്ക് ഒരുപാട് ജ്യൂസ് ഇതിൽ ചേർത്താതെ നോക്കണം കേട്ടോ. ഇതുപോലെ നമുക്ക് ആക്കിയെടുക്കണം. അപ്പോൾ ഒരുപാട് ചേർത്ത് കൊടുത്താൽ നമ്മുടെ സാധാ പാക്ക് പോലെ തന്നെ ആയി കിട്ടും. നമുക്ക് ആദ്യം പാക്ക് പോലെ ആക്കാതെ ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കണം. ഈ ഒരു രീതിക്ക് ആക്കിയെടുത്തിട്ട് പിന്നെ ഇതിലേക്ക് നമ്മൾ പാലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ഇതുപോലെ ഒന്ന് ആക്കി മിക്സാക്കി എടുക്കുക. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് പാല് ചേർത്ത് കൊടുക്കുക കേട്ടോ. പാക്കിന് ആവശ്യമായ പാല് തണുപ്പിച്ച പാലാണ്, ഫ്രിഡ്ജിൽ വെച്ച പാലാണത്, ചൂടാക്കിയ പാലൊന്നല്ല കേട്ടോ. അപ്പോൾ ഇതും കൂടി ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തിട്ട് നല്ലവണ്ണം മിക്സാക്കി കൊടുക്കുക. മിക്സാക്കി കൊടുത്തിട്ട് നമ്മുടെ പാക്ക് നിങ്ങൾക്ക് കുറച്ച് കട്ടി വേണമെങ്കിൽ കട്ടിയാക്കി എടുക്കുക. ഞാനിപ്പോൾ കുറച്ച് ലൂസാക്കിയിട്ടാണ് ഈ പാക്ക് ആക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് കുറച്ച് കട്ടി വേണമെങ്കിൽ കട്ടിയാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു രീതിക്കൊന്ന് ആക്കിയെടുക്കുന്നുണ്ട്. നല്ലവണ്ണം മിക്സാക്കി കൊടുക്കുക. ആ മാവുണ്ടല്ലോ, ഗോതമ്പിൻ്റെ പൗഡർ, അതൊക്കെ നല്ലവണ്ണം മിക്സായി വരണം. മിക്സാക്കിയതിന് ശേഷം മാത്രം നമ്മുടെ ഫേസൊക്കെ നല്ലവണ്ണം ഒന്ന് വാഷ് ചെയ്യുക. ഫേസും കഴുത്തൊക്കെ ഫേസ് വാഷ് ഇട്ടിട്ട് നല്ലവണ്ണം ഒന്ന് വാഷ് ചെയ്യുക. എന്നിട്ട് ഈ പാക്ക് മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് മസാജും കൊടുക്കണം കേട്ടോ. 2-3 മിനിറ്റ് നല്ലവണ്ണം ഒന്ന് മസാജും കൊടുത്തതിന് ശേഷം മാത്രം ഈ പാക്ക് ഒന്ന് മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് സാധാരണ വെള്ളത്തിൽ കഴുകിക്കളയുക കേട്ടോ. ഈ പാക്ക് വീക്കിൽ 2-3 തവണ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസ് എപ്പോഴും നല്ല ഗ്ലോ ആയിട്ടിരിക്കാനും നല്ല ബ്രൈറ്റായിട്ടിരിക്കാനും നല്ല തിളക്കം കിട്ടാനും നിറം വരുത്താനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത്. ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ഇൻസ്റ്റൻറ്റ് കളർ നമുക്ക് കിട്ടും കേട്ടോ. ആ കളർ നമുക്ക് പെർമനൻ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഡെയിലി യൂസ് ആക്കിയില്ലെങ്കിലും വീക്കിൽ 2-3 തവണ എങ്കിലും യൂസ് ആക്കാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് നല്ലവണ്ണം മസാജിങ് കൊടുക്കുക. കുറച്ച് എടുത്തിട്ട് കേട്ടോ, ഒരുപാടല്ല, കുറച്ചെടുത്തിട്ട് നല്ലവണ്ണം മസാജിങ് കൊടുക്കുക. 2-3 മിനിറ്റ് നല്ലവണ്ണം മസാജിങ് കൊടുത്ത ശേഷം കഴുകിക്കളയേണ്ട ആവശ്യമൊന്നുമില്ല. അതിന് മേലെ തന്നെ നമുക്ക് ഈ പാക്ക് ഒന്ന് മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് നമ്മൾ ഈ പാക്ക് നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഈവനിങ് സമയത്ത് മാത്രം ചെയ്ത് കൊടുക്കുക കേട്ടോ. പകൽ സമയത്ത് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പകൽ സമയത്തൊക്കെ ചെയ്യുകയാണെങ്കിൽ ഫേസിൽ സൺസ്ക്രീൻ യൂസ് ആക്കുക. വൈകുന്നേരങ്ങളും യൂസ് ആക്കുകയാണെങ്കിൽ സൺസ്ക്രീൻ യൂസ് ആക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നല്ല റിസൾട്ടായിരിക്കും വൈകുന്നേരങ്ങൾ ചെയ്യുകയാണെങ്കിൽ കിട്ടുകയാണെങ്കിൽ. പകൽ സമയത്തൊക്കെ ചെയ്യുമ്പോൾ ചൂടൊക്കെ തട്ടിയിട്ട് അതുപോലെ വെയിലൊക്കെ കൊണ്ട് കഴിഞ്ഞാൽ ടാനൊക്കെ അടിക്കും. അതുകൊണ്ടാണ് പകൽ സമയത്ത് യൂസ് ആക്കേണ്ട.
വൈകുന്നേരങ്ങളിൽ മാത്രം യൂസാക്കാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല കട്ടിക്കിന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ കുറച്ച് ലൂസാക്കിയതുകൊണ്ട് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള പാക്കായിട്ട് നിങ്ങൾക്ക് തോന്നും. അപ്പോൾ നിങ്ങൾ കുറച്ച് കട്ടിക്കായിട്ട് പാക്ക് തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ കുറച്ച് കട്ടിക്കന്നെ ഇട്ട് കൊടുക്കാൻ ശ്രമിക്കുക. ഇത് കുറച്ച് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള പാക്കാണ് കേട്ടോ. അപ്പോൾ നല്ലവണ്ണം മസാജിങ് കൊടുത്തതിന് ശേഷം ഞാൻ ഈ പാക്ക് മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇതുപോലുള്ള വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇതുപോലുള്ള വീഡിയോസ് ഞാൻ ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസും കാണാൻ സാധിക്കും കേട്ടോ. സബ്സ്ക്രൈബൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ബെല്ലുണ്ട് തൊട്ടടുത്ത്, അതുകൊണ്ട് പ്രസ് ചെയ്യുക. ഓൾ എന്ന ഓപ്ഷൻ വരും, അതുകൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഞാൻ വീഡിയോസൊക്കെ നിങ്ങളുടെ ഫോണിലേക്ക് വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് നോട്ടിഫിക്കേഷനായിട്ട് വരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് കാണാനും സാധിക്കും കേട്ടോ. അപ്പോൾ ഞാൻ പാക്ക് ഒരു ഏകദേശം 20 മിനിറ്റ് കഴിഞ്ഞ ശേഷം നല്ല തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാണ്. അപ്പോൾ കഴുകിക്കളയുന്ന സമയത്തും ഒന്ന് ചെറിയ രീതിക്ക് മസാജിങ് കൊടുക്കുക കേട്ടോ. മസാജിങ് കൊടുത്തതിന് ശേഷം മാത്രം കഴുകിക്കളയുക. നമുക്ക് ഈ പാക്ക് മസാജിങ്ങിലാണ് റിസൾട്ട് കിട്ടുന്നത് കേട്ടോ. ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ തന്നെ നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ടാകും, നല്ല ഇൻസ്റ്റൻ്റ് കളർ നമുക്ക് കിട്ടിയിട്ടുണ്ടാകും. അത് നിങ്ങൾക്ക് കാണാൻ സാധിക്കണമെന്ന് എനിക്കറിയില്ല, പക്ഷേ നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾ ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ ഉറപ്പായിട്ട് അറിയിക്കുക കേട്ടോ. നല്ലതാണെങ്കിലും അല്ലെങ്കിലും ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിൽ ഉറപ്പായിട്ടും എന്താണെങ്കിലും അറിയിക്കുക കേട്ടോ. കുറേ ആൾക്കാർ പറയാറുണ്ട് വെളുത്ത കയ്യിൽ ചെയ്ത് കാണിക്കണു, കറുത്ത കയ്യിൽ കാണിച്ചൂടെ, വെളുത്ത കയ്യിൽ കാണിക്കുമ്പോൾ അറിയുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. വെളുത്ത കയ്യിൽ ചെയ്യുകയാണെങ്കിലും കറുത്ത കയ്യിൽ ചെയ്യുകയാണെങ്കിലും റിസൾട്ടൊക്കെ ഒന്ന് തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാകും അതിൻ്റെ റിസൾട്ട് എന്താണ് എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോകണം. ഇത്രയുള്ള വീഡിയോസ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് ഞാൻ കരുതുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോസ് എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും കൂടി ചെയ്യുക. എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി നല്ല വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും tata, bye, thank you, thanks for watching.